പിണറായി വിജയൻ സർക്കാർ അഴിമതിയുടെ കാര്യത്തിൽ ഒന്നാം സ്ഥാനത്താണെന്ന് ബി ജെ പി ഇടുക്കി സൗത്ത് ജില്ലാ general secretary K R Sunilkumar. B J P രാജകുമാരി പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കുരുവിള സിറ്റിയിൽ നടന്ന തെരഞ്ഞെടുപ്പ് പൊതുയോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. രാജകുമാരി ഗ്രാമപഞ്ചായത്തിലെ വിവിധ വാർഡുകളിൽ മത്സരിക്കുന്ന എൻ ഡി എ സ്ഥാനാർത്ഥികളെ വിജയിപ്പിക്കണമെന്നാവശ്യപ്പെട്ടാണ് ബി ജെ പി രാജകുമാരി പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കുരുവിള സിറ്റിയിൽ തെരഞ്ഞെടുപ്പ് പൊതുയോഗം സംഘടിപ്പിച്ചത്. ടൗണിൽ നടന്ന പൊതുയോഗം ബി ജെ പി ഇടുക്കി സൗത്ത് ജില്ലാ ജനറൽ സെക്രട്ടറി കെ ആർ സുനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു. അഴിമതിയുടെ കാര്യത്തിലും സ്വജനപക്ഷപാതത്തിന്റെ കാര്യത്തിലും വികസന മുരടിപ്പിന്റെ കാര്യത്തിലും ആരോഗ്യ മേഖലയുടെ തകർച്ചയുടെ കാര്യത്തിലും പിണറായി വിജയൻ സർക്കാർ ഒന്നാമതാണെന്ന് അദ്ദേഹം ആരോപിച്ചു.
അഴിമതിയുടെ കാര്യത്തിൽ ഒന്നാം സ്ഥാനത്താണ്. സ്വജന പക്ഷപാതത്തിന്റെ കാര്യത്തിൽ ഒന്നാം സ്ഥാനത്താണ്. നമ്മുടെ സംസ്ഥാനത്ത് വികസന മുരടിപ്പിന്റെ കാര്യത്തിൽ ഒന്നാം സ്ഥാനത്താണ്. ആരോഗ്യ മേഖലയുടെ തകർച്ചയിൽ ഒന്നാം സ്ഥാനത്താണ്. അങ്ങനെ നിരവധി അനവധിയായിട്ടുള്ള കാര്യങ്ങൾ ഇങ്ങനെ എടുത്തു പരിശോധിച്ചാൽ നമ്മുടെ ഈ പത്ത് വിരലുകൾ പതിനായിരം തവണ കൂട്ടിയാലും ആ കാര്യങ്ങളിലെല്ലാം അവർ ഒന്നാം സ്ഥാനത്താണ്. എന്നിട്ടും അവകാശപ്പെടുകയാണ്, ഞങ്ങൾ ഇവിടെ ഒന്നാം സ്ഥാനത്താണ്. സഖാവ് പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റ് കേരള സംസ്ഥാനത്തിൽ അധികാരത്തിൽ വരുന്ന സന്ദർഭത്തിൽ അദ്ദേഹം പറത്തിവിട്ട പ്രാവ് കയ്യിൽ നിന്ന് വിട്ടുപോയ സന്ദർഭത്തിൽ തന്നെ പിടഞ്ഞു വീണ് മരിക്കുകയായി.
തെരഞ്ഞെടുപ്പ് committee chairman E A Eldhose അധ്യക്ഷനായിരുന്നു. രഘുനാഥ് കണ്ണാറ മുഖ്യപ്രഭാഷണം നടത്തി. മണ്ഡലം വൈസ് പ്രസിഡന്റ് ബാലൻ തെക്കേരി, രതീഷ് കുരുവിള സിറ്റി, സ്ഥാനാർത്ഥിമാർ തുടങ്ങിയവർ സംസാരിച്ചു.